വലിയ സ്നേഹബന്ധം പുലർത്തിപ്പോരുന്ന, അദ്ദേഹത്തിൻ്റെ പദവികൾ കൊണ്ട് ഒരുപാട് ബഹുമാനിക്കുന്ന, കേരളത്തിലെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലി വലിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറലാണ് അദ്ദേഹത്തിൻ്റെ ഫാദർ. കേരളത്തിലെ മിനിസ്റ്ററായിരുന്നു അദ്ദേഹത്തിൻ്റെ എളാപ്പ. അപ്പോൾ ശരിക്ക് സുപ്രീം കോടതിയിൽ ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ കപിൽ സിബലിനെ പോലെയൊക്കെ രാജ്യസഭയിൽ എത്തുമോ എന്നൊക്കെ ചിന്തിച്ചത് ഇങ്ങനെ പെട്ടെന്ന് നടക്കുമെന്നറിയില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഹാരിസ് ബീരാൻ സാഹിബ് അവർകൾ, ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയും ഒരു ഡൈനാമിക് പേഴ്സണാലിറ്റി പോലെ ഇതിനെ ഇങ്ങനെ ചലിപ്പിച്ചു കൊള്ളുന്ന പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ലത്തീഫ്, തലശ്ശേരിയിലെ ആദ്യകാലം മുതൽ തന്നെ മുസ്ലിം ലീഗിൻ്റെ സാമൂഹ്യ രംഗത്തുള്ള ബഹുമാന്യനായ AK doctor Shahabuddin, ഞാൻ പറയേണ്ടതില്ല, കഴിഞ്ഞ 50 വർഷത്തോളം ഇവിടെ വലിയ സേവനം നടത്തുന്ന പ്രഗത്ഭനായ ഡോക്ടർ. അതുപോലെ ഇതിൻ്റെ സ്ഥാപക ചെയർമാൻ്റെ സ്ഥാനം ഏറ്റെടുത്ത് നമ്മളെ കൂടെ എല്ലാത്തിനും സഹായിക്കുന്ന എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ടി അബൂബക്കർ സാഹിബ്, അങ്ങനെ അഹമ്മദ് ഖാ ഉൾപ്പെടെ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെയും കൂത്തുപറമ്പ് മണ്ഡലത്തിൻ്റെയും CS സെൻ്ററിൻ്റെയും മഹാരാഷ്ട്ര KMCCയുടെയും നേതാക്കൾ, അത്യുന്നതരായ നേതാക്കൾ, എനിക്ക് മുമ്പിൽ നിൽക്കുന്ന CS സെൻ്ററിൻ്റെ ഞാൻ അഭിവാദ്യം ചെയ്യുന്ന വളണ്ടിയേഴ്സ് വനിതാ വിങ്ങിൻ്റെയും അല്ലാത്തതുമായ ഞാൻ പേര് പറയുന്നില്ല, എപ്പോഴും ഇതിൻ്റെ സന്നദ്ധ പ്രവർത്തകർ, ഇതിന് ഒരുപാട് നെഞ്ചേറ്റുന്ന, ഇവിടെയൊക്കെ ചെറിയ പരിമിതമായ സ്ഥലത്ത് സൗകര്യങ്ങൾ വേണ്ടത്ര ഒരുക്കാൻ സാധിച്ചിട്ടില്ല, ഒക്കെ പലരും നിൽക്കുന്നുണ്ട്. എല്ലാവരോടും തുല്യ ബഹുമാനം അറിയിക്കുക. CS centre എന്താണെന്ന് ബിനാൻ ഹാരിസിനെ അറിയിക്കേണ്ടതായി ഇല്ല. കാരണം അദ്ദേഹം ഇങ്ങനെ ഇത്തരം രംഗത്ത് അങ്ങ് ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ വർക്ക് ചെയ്യുമ്പോൾ താഴെത്തട്ടിലുള്ള നിരവധി കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ഇവിടെയുള്ള എല്ലാ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞു പോകുകയാണ്. പക്ഷേ തലശ്ശേരി എന്ന് പറയുമ്പോഴുള്ളത് ലത്തീഫ് സൂചിപ്പിച്ചു കഴിഞ്ഞു, കേരളത്തിലെ ഏറ്റവും പുരാതന ഒരു പട്ടണം. കേരളത്തിലെ അവിഭക്ത ജില്ല എന്ന് പറയുമ്പം കാസർഗോഡ്, വയനാട്, കണ്ണൂർ ചേരുന്ന ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട താലൂക്ക്, ഒരു ജില്ലാ ആശുപത്രിയോ അല്ലെങ്കിൽ ഒരു ചെറിയ മെഡിക്കൽ കോളേജോളം വലിപ്പം പറയാവുന്ന ആശുപത്രിയാണ് തലശ്ശേരി. തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വയസ്സ് എനിക്ക് ഓർമ്മയില്ല. ഏറ്റവും കേരളത്തിലെ വളരെ ശുഷ്കം മുനിസിപ്പാലിറ്റിയിൽ പ്രഗത്ഭ മുനിസിപ്പാലിറ്റി. ഇതിലൂടെ പറയുന്നത് പ്രിയപ്പെട്ട ഹാരിസ്, കേവലം ഇപ്പോൾ എല്ലാ ജില്ലയിലെ ഒരു 5ഉം 10ഉം CH centre ഉണ്ട്, ഇപ്പോൾ വാർഡുകളിലുണ്ട്, മണ്ഡലത്തിലുണ്ട്. അങ്ങനെ അല്ലാത്ത ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ട്. കാരണം ഇവിടെ ആദ്യമേ ഹാരിസിനറിയാം, മലബാർ ക്യാൻസർ സെൻ്ററുമായി ഒരു CH centre പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവർക്ക് ധാരാളം അവിടെ തന്നെ കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് വരുന്ന വലിയൊരു കേന്ദ്രമായതുകൊണ്ട്, അതായത് നമ്മൾ വല്ലാതെ ഇന്ന് ക്യാൻസർ രോഗത്തിൽ വലഞ്ഞു നിൽക്കുമ്പോൾ RCC കഴിഞ്ഞാൽ പിന്നെ ഇപ്പം മലബാർ ക്യാൻസർ സെൻ്റർ ആയതുകൊണ്ട് അവിടെ വരുന്ന ആളുകളെ ശ്രദ്ധിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അതായത് ഈ വലിയ പട്ടണത്തിൽ, ടൗണിൽ നിരവധി എന്നോണം കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്നും തലശ്ശേരി എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുടെ ചരിത്രം, സൽക്കാരത്തിൻ്റെതായിരുന്നാലും ഭക്ഷണത്തിൻ്റെതായിരുന്നാലും കേക്കിൻ്റെതായിരുന്നാലും ക്രിക്കറ്റായിരുന്നാലും ഗുണ്ടർട്ടിനെ കൊണ്ടായിരുന്നാലും അങ്ങനെ ഞാൻ പറയേണ്ട തലശ്ശേരിയുടെ വിശേഷം. അപ്പോൾ ഈ തലശ്ശേരിയിലേക്ക് നാനാഭാഗത്തുനിന്നും ആരോരുമില്ലാത്ത ആളുകൾ എത്തിപ്പെടുകയും അത് ആശുപത്രിയിലെത്തുകയും അവരെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം അവരെ അഡ്മിറ്റ് ചെയ്യാൻ സ്ഥലമില്ലാത്ത പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് പാണക്കാട്ട് ഹൈദരലി തങ്ങൾ ശിഹാബ് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇങ്ങനെ ഒരു താലൂക്ക് ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു CH centre രൂപീകരിക്കേണ്ട കാര്യം ഇവിടെയുള്ള അബൂട്ടി ഹാജി, അഡ്വക്കേറ്റ് വക്കീൽ അല്ലെങ്കിൽ PA റഹ്മാനിക്ക ഉൾപ്പെട്ട ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇങ്ങനെ ഒന്ന് രൂപീകരിക്കേണ്ടി വന്നത്. ഒരു ജൂറിസേഷനിൽ ഒരു ഏരിയയിൽ 2 സെൻറ്റർ എങ്ങനെ വന്നു എന്നതാണ് ഞാൻ ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്ന ആരോരുമില്ലാത്ത ആളുകളെ നമ്മളിപ്പോൾ ഒരു റെന്റൽ കെട്ടിടത്തിലാണ് കഴിഞ്ഞ 4 വർഷമായി കൊണ്ടുവന്നത്. ഈ ടൗണിൽ റെന്റൽ കെട്ടിടം കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ എറണാകുളത്തും ഡൽഹിയിലും വസിക്കുന്ന ഹാരിസിനെ സംബന്ധിച്ച്, അത് സാഹിബിനെ സംബന്ധിച്ച് എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഗതി. കാരണം ഓട്ടിസം ബാധിച്ച കുട്ടികൾ ധാരാളമുണ്ട്. ഫിസിയോതെറാപ്പി, കിടപ്പ് രോഗികൾ ഞാൻ പറഞ്ഞ് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതില്ല. ഒരു മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെ വരുമ്പോൾ 1000-ഓളം കിടപ്പ് രോഗികളും 1000-ഓളം കിഡ്നി പേഷ്യൻറ്റും 1000-ഓളമെങ്കിലും സ്പെഷ്യൽ എബിലിറ്റി കുട്ടികളും ഓട്ടിസം ബാധിച്ച ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു 5 പഞ്ചായത്തോ 6 പഞ്ചായത്തൊക്കെ വരുമല്ലോ, വലിയ 30-40 വാർഡുകളുണ്ട്. അപ്പോൾ ഇതിനാ അതായത് പെയിൻ ആൻഡ് പാലിയേറ്റീവ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ സിസ്റ്റം കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അത് വീട്ടിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ പല വീട്ടിലേക്കും, അതായത് ലത്തീഫ് വക്കീലും മറന്നതാന്ന് തോന്നുന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോൾ അയാളെ മേലെ ആരോരുമില്ലാത്ത രീതിയിൽ മക്കളുണ്ടായിട്ട് പോലും ശ്രദ്ധിക്കാതെ മേലെ കിടത്തിയിട്ട് ഒരു ബോട്ടിലിൽ മൂത്രം ഒഴിച്ച് വെച്ചിട്ട് പറയാണ്, ഇത് എനിക്ക് വെള്ളം ഇവരിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ ഞാൻ അതാ കൊടുക്കാറുണ്ട്. അതിന് പോകുന്ന വളണ്ടിയേഴ്സൊക്കെ ഇതിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ CH centre എന്ന് പറയുന്നത് കേവലം ഒരു കാരുണ്യ കൂട്ടായ്മയല്ല, അത് സമ്പൂർണമായ മനുഷ്യ സ്നേഹ സേവന കേന്ദ്രമാണ്. അതായത് മഹാനായ മിഷൻ ലീഗിൻ്റെ നേതാവും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായ CH Muhammad Koya സാഹിബിൻ്റെ പേരിൽ ഇങ്ങനെ ഒന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട് ആയിരക്കണക്കിന് വളണ്ടിയർമാരിൽ ആയിരക്കണക്കിന് മനുഷ്യർ സ്വന്തം വിഷയങ്ങൾ പെൻഡിങ് ആക്കിക്കൊണ്ട് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്, ഈ കാരുണ്യ പെയ്ത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ ആദ്യം ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു ഇത്തരം ഒരു സെന്റർ ആരംഭിച്ച് പ്രവർത്തിച്ചത് ഈ ലീഗ് തന്നെയാണ്, CH സെൻ്ററാണ്. ആദ്യം ഇത് കോഴിക്കോടാണ് വന്നത്. അപ്പോൾ നമുക്കിടയിൽ ഇങ്ങനെ ഓരോ ദിവസവും അതായത് അതിനൊക്കെ പല പേരിട്ട് നമ്മൾ വിളിക്കും. അതായത് ജീവിതശൈലി രോഗങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്തതുകൊണ്ട് അതൊക്കെ പേരിട്ട് വിളിച്ചാലും നമുക്കിടയിൽ എപ്പോഴും അലേർട്ടായി ഇങ്ങനെ ജിമ്മിലും ഫുട്ബോൾ കോച്ചിങ്ങായി പോകുന്ന ആളുകൾക്കും രോഗവും മരണമൊക്കെ സംഭവിക്കുന്നത്. അപ്പം നമുക്കിടയിൽ എന്തുകൊണ്ടോ പഴയ കാലഘട്ടത്തെക്കാളും ഇന്ന് രോഗങ്ങളും പ്രശ്നങ്ങളും കൂടുന്ന ഘട്ടത്തിൽ ഞങ്ങളൊക്കെ അതായത് ജീവിതമാർഗവുമായി തന്നെയാണ് പ്രവാസ ലോകത്ത് പോയത്. അത് സുഖിക്കാൻ പോയവരല്ല. കാരണം ഇവിടെയൊന്നും അതിനർഹതപ്പെട്ട ജോലി കിട്ടാത്ത കാലഘട്ടത്തിൽ പൂർവികരാൽ അങ്ങോട്ട് പോയി കണ്ടെത്തുകയും അതിൻ്റെ പിന്നാലെ പോയി ആ കടുത്ത കൊടും ചൂടിലൊക്കെ പ്രവർത്തിച്ച് കാര്യങ്ങൾ നേടി അത് ഇവിടുത്തെ ജനങ്ങളുടെ ഇവിടുത്തെ പ്രശ്നങ്ങളുടെ നമ്മുടെ നാട്ടിൻ്റെ വികസനം, ആരോഗ്യ പ്രശ്നം എന്നിവ കാണുകയും മനസ്സിലാക്കുകയും അതിന് സാമ്പത്തികമായ സമയം കണ്ടെത്തിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തം എന്ന നിലയിലാണ്. ഞാനിവിടെ കൂടുതൽ സംസാരിക്കുമ്പോൾ അത് വലിയൊരു ചടങ്ങിന് അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ വന്ന ഉടനെ തന്നെ ഹാരിസിൻ്റെ ഒരു ശ്രദ്ധ ഈ റോഡിലായിരുന്നു. അതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറയുമ്പോൾ തലശ്ശേരി ടൗൺ ഇപ്പോൾ എറണാകുളം പോലെ ഒരു സെന്റിന് 30, 35, 40 ലക്ഷം വെള്ളത്തിലെത്തിയപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ പിന്തുടർച്ചയായി നമുക്ക് 4-5 സെന്ററുകൾ ഇനിയും തുടങ്ങേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ ഇതിന് വലിയ സെറ്റപ്പാണ്, ഇത് വലിയ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഏക്കർ സ്ഥലമാണ് ഒരു കേന്ദ്രത്തിലായില്ലെങ്കിൽ അതിനെ ക്രോഡീകരിച്ച് കൊണ്ടു നടക്കാൻ വിവിധ സ്ഥലത്തുണ്ടാകുന്ന പ്രോബ്ലം, ഒരു വളണ്ടിയേഴ്സിനുള്ള പ്രശ്നം. ഇപ്പൊ ഈ താലൂക്ക് ആശുപത്രിയിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഓടിച്ചു പറഞ്ഞു ലത്തീഫ് കുറേ സംസാരിക്കുമെന്ന് ഞാൻ ധരിച്ചു. പക്ഷേ ഇവിടുത്തെ സമയത്തിൻ്റെ ദൗർലഭ്യം കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞ് ഈ സെന്ററുമായി ആശുപത്രിയുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ മറ്റെവിടെയില്ലാത്ത നമ്മളുടെ അസറ്റാണ് ഈ ലേഡീസ് വിങ്. ഇപ്പോൾ കൊറോണ കാലഘട്ടത്തൊക്കെ അതിഭയങ്കര ത്യാഗത്തോടുകൂടെ ഇവിടെയുള്ള ഈ മരണാനന്തര ചടങ്ങുകൾ ആശുപത്രിക്കൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു CS സെൻ്ററാണ് അത്. താങ്കളെപ്പോലുള്ള ഒരു സൽചിന്തയും സൽബുദ്ധിയും സൽക്കുടുംബത്തിൽ നിന്നും വന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളോട് ഒരുപാട് കമ്മിറ്റഡായ ആളുകൾ ഇവിടെ കിട്ടുമ്പോൾ ഇവിടെ ഇതിൻ്റെ കല്ലിട്ടത് തങ്ങളാണ്. അതുപോലെ മറ്റൊരു തങ്ങളെപ്പോലെ ഹാരിസിനെ കരുതിക്കൊണ്ട് ഇതിൻ്റെ ഇതെല്ലാം പൂർത്തീകരിക്കാൻ നാളുകളിൽ ഞങ്ങൾ കൂടി മനസ്സിൽ രാജ്യസഭയിൽ എന്തൊക്കെ സാധിക്കും അതൊക്കെ ചെയ്ത് കിട്ടുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങനെ ക്ഷണിച്ചത്. നിങ്ങളെല്ലാവരും ഇതിനാ ഈ ദേശത്തുള്ള ആളുകൾക്ക് നോട്ടം കൊണ്ടോ സ്നേഹം കൊണ്ടോ സ്പർശനം കൊണ്ടോ വാക്ക് കൊണ്ടോ സമ്പത്ത് കൊണ്ടോ സാധിക്കുന്നത് നിങ്ങൾ ഇതിനോട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നാൽ മാത്രമേ ഇത് പൂർത്തിയാക്കാനും ഇതൊക്കെ ഇപ്പം നമ്മളെ രോഗികളൊക്കെ പല സ്ഥലത്താണ്. ഇപ്പം ലേഡീസ് കിടപ്പ് ആരോരുമില്ലാത്ത വനിതാ രോഗികളെ കിട്ടാറുണ്ട്. പക്ഷേ പുരുഷന്മാരെയും സ്ത്രീകളെ ഒരുമിച്ച് അഡ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അത് ഒരു പ്രാവശ്യം തണലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ വരുമ്പോൾ വടകര തണലിൽ ഒരു മാനസിക വൈകല്യമുള്ള ഒരാളെ കിട്ടി നിർബന്ധമായ അവസ്ഥയിൽ കുറച്ച് പ്രായമൊക്കെ ഉണ്ടെന്നുള്ളതിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അയാളുടെ ഒരു അവസ്ഥ രാത്രി തന്നെ ബാക്കി ചലനമറ്റ് കിടക്കുന്ന രോഗികളുടെ മുഖത്ത് മൂത്രം ഒഴിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം മാനസികമായി ഇതില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് നമുക്ക് ഒരുമിച്ച് അഡ്മിറ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ധാരാളം സ്ത്രീകളെയും ആരോരുമില്ലാതെ കിട്ടുന്നുണ്ട്. ആരോരുമില്ലാത്തവരാണ് നമ്മളെ ഏറ്റവും വലിയ നമ്മളായിത്തീരുന്നത്. ഇതിലൊക്കെ ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരുടെയും മനസ്സറിഞ്ഞ സഹകരണം, ഞങ്ങൾ കുറച്ചാളുകൾ മാത്രം കൊണ്ട് നടക്കാത്തത് നിങ്ങൾക്ക് നടക്കുന്നതുണ്ട്. ഇതിന് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല. ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഇരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം അത് അവരെ പരാമർശിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന്, നിങ്ങളുടെ അധികാര കേന്ദ്രത്തിൽ നിന്ന് എല്ലാം നിസ്വാർത്ഥമായി ഇതിനോട് ഞങ്ങൾക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൻ്റെ റോഡിൻ്റെ കാര്യത്തിൽ എല്ലാവിധ സൗകര്യം ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് പറയാൻ ഇതിന് എത്രയും പെട്ടെന്ന് നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതുണ്ട്. ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നിങ്ങളോടെല്ലാം ഇവിടെ വന്നതിന് കാത്തതിനൊക്കെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് ഇത് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനും കട്ടിൽ വെച്ച് തരാനൊക്കെയായി എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഹാരിസ് ബീരാൻ സാഹിബിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.